എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, യൂട്യൂബ് ചാനലിൽ ഒരുപാട് വീഡിയോസ്, അതായത് നൂറുകണക്കിന് വീഡിയോസ് ഇട്ടിട്ടും monetization ആകാതെ, അതായത് യൂട്യൂബിൻ്റെ പരസ്യം കിട്ടാതെ, അതിൻ്റെ വരുമാനം കിട്ടാതെ വിഷമിക്കുന്ന അനേകം ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസവും ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹവും നൂറിന് മേളിൽ വീഡിയോസ് ചെയ്തിട്ട് യാതൊരുവിധ പ്രയോജനവും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ നാം ഒരു വീഡിയോ ചെയ്താൽ അതിന് പ്രയോജനം കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം, അതിൻ്റെ നിലവാരം, ആൾക്കാരെങ്ങനെ ആ വീഡിയോയെ സ്വീകരിക്കുന്നു എന്ന് നമ്മൾ ശാസ്ത്രീയമായിട്ട് ചില കാര്യങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് നാം ഒരു വീഡിയോ ഒരു ദിവസം പബ്ലിഷ് ചെയ്യുന്നു, എന്നിട്ട് അതിൻ്റെ ആദ്യത്തെ ഒരു ദിവസത്തിൽ തന്നെ നമുക്ക് ആ വീഡിയോയുടെ ഒരു റിപ്പോർട്ട് കിട്ടും. അതായത് അതിൻ്റെ പ്രവർത്തന ശൈലി എങ്ങനെയാണെന്നുള്ളത്, അത് എങ്ങനെ ആൾക്കാർ സ്വീകരിച്ചോ അല്ലെങ്കിൽ ആൾക്കാർ തള്ളിയോ എന്നുള്ളത്. അത് മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ആപ്പ്, അത് മൊബൈലിലാണെങ്കിൽ യൂട്യൂബ് സ്റ്റുഡിയോ, അല്ലെങ്കിൽ ലാപ്പിലാണെങ്കിലും യൂട്യൂബ് സ്റ്റുഡിയോ നിങ്ങൾക്ക് അവിടെ പോകാം. അവിടെ പോയിട്ട് നിങ്ങളുടെ വീഡിയോ, ആ നിങ്ങൾ പബ്ലിഷ് ചെയ്ത ആ വീഡിയോയുടെ ഡീറ്റെയിൽസ് എടുക്കണം. അപ്പോൾ ആ വീഡിയോസ് മൊത്തം എത്ര വ്യൂസ് ഉണ്ടെന്ന് അറിയാൻ പറ്റും. എന്നിട്ട് impressions ക്ലിക്ക് ത്രൂ റേറ്റ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അത് വളരെ പ്രാധാന്യമുള്ള ഒരെണ്ണമാണ്. അതായത് CTR എന്ന് പറയും, ക്ലിക്ക് ത്രൂ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിട്ട് ആ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ആദ്യം അവർ കൊടുക്കുന്ന ഒരു നൂറ് പേർക്ക്, അതായത് സജസ്റ്റഡ് വീഡിയോ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് യൂട്യൂബ് തന്നെ നമ്മൾ വീഡിയോസ് യൂട്യൂബിൻ്റെ ഹോമിൽ ഓരോ ടൈലായിട്ട് നമുക്ക് മുന്നിൽ ഓരോ വീഡിയോസ് യൂട്യൂബ് നമുക്ക് സപ്ലൈ ചെയ്യും, ഇട്ട് തരും. അപ്പോൾ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നതിനിടയ്ക്ക് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മാത്രം നമ്മൾ കാണുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിങ്ങളുടെ ആ വീഡിയോ നൂറ് പേർക്ക്, പല ആളുകളായിട്ട് നൂറ് പേർക്ക് നൂറ് യൂണിറ്റായിട്ട് സപ്ലൈ ചെയ്യും. സപ്ലൈ ചെയ്യുമ്പോൾ അത് സജസ്റ്റഡ് വീഡിയോ ആയിട്ട് സപ്ലൈ ചെയ്യും. അതിൽ ഏകദേശം രണ്ട് ആൾ മുതൽ പത്ത് ആൾ വരെ നിങ്ങളുടെ വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്ലിക്ക് ത്രൂ റേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടിനും പത്തിനും ഇടയ്ക്കായിരിക്കും ക്ലിക്ക് ത്രൂ റേറ്റ്. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതാണെങ്കിൽ പത്തിന് മേളിലൊക്കെ പോകും. അല്ലെങ്കിൽ യാതൊരുവിധ ആൾക്കാർക്ക് താല്പര്യവുമില്ലെങ്കിൽ രണ്ടിനും താഴെയായിരിക്കും. അതായത് നൂറ് വീഡിയോസ് ആൾക്കാർക്ക് സപ്ലൈ ചെയ്യുമ്പോൾ, അതായത് നിങ്ങളുടെ വീഡിയോ നൂറ് പേർക്ക് സപ്ലൈ ചെയ്യുമ്പോൾ അത് രണ്ടിലും താഴെയാണെങ്കിൽ, അതായത് ഒന്ന് അല്ലെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ നിങ്ങളുടെ വീഡിയോ നൂറ് പേർക്ക് കൊടുത്തിട്ടും ആരും കാണാനില്ല, രണ്ട് പേര് പോലും ക്ലിക്ക് ചെയ്യാനില്ല. അപ്പോൾ CTR വളരെ താണു എന്ന് അർത്ഥമാക്കണം. ഇനി നിങ്ങൾ എട്ട് മിനിറ്റിന് മേളിലോട്ടുള്ളതിന് ഇടയ്ക്കൊരു പരസ്യം വരും, മിഡ് റോൾ അഡ്വർടൈസ്മെൻറ്റ് എന്നാണ് പറയുന്നത്. അതായത് ഇടയ്ക്ക് പരസ്യം വരും. അപ്പോൾ അത് സാധാരണ യൂട്യൂബ് ചെയ്യുന്നവർക്ക് ഒരുപാട് ലാഭമുണ്ടാകുന്ന, റവന്യൂ കൂട്ടുന്ന ഒരു കാര്യമാണ്. കാരണം ഇടയ്ക്കുള്ള പരസ്യം എന്ന് പറഞ്ഞാൽ ആൾക്കാർ സ്കിപ്പ് ചെയ്യാൻ മറന്നു പോകും ചിലപ്പം. കാരണം അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേറെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ ഈ പരസ്യം ഓടുന്നത് അത് അവോയ്ഡ് ചെയ്യാൻ, ഒഴിവാക്കാനായിട്ട് നമ്മൾ മറന്നു പോകും. അതായത് ആ വീഡിയോ ചെയ്തവർക്ക് പരസ്യ വരുമാനം കൂടുതൽ കിട്ടും. അപ്പോൾ നാം ഓർക്കേണ്ടത്, യൂട്യൂബ് നമുക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനത്തോളം വരുമാനം യൂട്യൂബ് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത് ഒരു പരസ്യത്തിൻ്റെ. അങ്ങനെ ബാക്കിയുള്ള അമ്പത്തഞ്ച് ശതമാനം റവന്യൂ ആണ് നമുക്ക് കിട്ടുക. അപ്പോൾ യൂട്യൂബ് നോക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ വൈറലാകുന്ന പോപ്പുലർ ആകുന്ന വീഡിയോസ് ആൾക്കാർക്ക് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മളുടെ വൈറലാകാത്ത വീഡിയോ, ക്ലിക്ക് ത്രൂ റേറ്റ് രണ്ടിലും താഴെയുള്ള വീഡിയോ വെറുതെ ആൾക്കാർക്ക് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല. കാരണം അതുകൊണ്ട് പ്രയോജനമില്ലല്ലോ, അവർക്കും പ്രയോജനമില്ല, നിങ്ങൾക്കും വലിയ കാര്യമായിട്ട് പ്രയോജനമില്ല. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ശരാശരി എട്ട് മിനിറ്റ് ഉള്ള ഒരു വീഡിയോയിൽ നാല് മിനിറ്റ് പത്ത് സെക്കൻഡാണ് average view time ശരാശരി ആളുകൾ കാണുന്നത്. കാരണം നമ്മൾ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പലയിടത്ത് പലയിടത്തായിട്ട് കാണും. അപ്പോൾ അങ്ങനെ വരുമ്പം ആ നാല് മിനിറ്റ് നിങ്ങളുടെ വീഡിയോയിൽ നാല് മിനിറ്റ് average view time നാല് മിനിറ്റ് പത്ത് സെക്കൻഡിൽ താഴെയാണോ എന്ന് നിങ്ങൾ നോക്കണം. അത് ചിലപ്പോൾ രണ്ട് മിനിറ്റ് ഒരു മിനിറ്റ് ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ വീഡിയോ ആൾക്കാർക്ക് താല്പര്യമില്ല, ആൾക്കാർ പോവുകയാണ് അടുത്ത വീഡിയോയിലേക്ക്. അപ്പോൾ ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇനിയുള്ള വീഡിയോസ് എടുക്കുമ്പോൾ എത്രത്തോളമുണ്ട് average view time, അതുപോലെ CTR എത്രത്തോളം ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യമൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട് monetization ആകാത്തവർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന പലതരം കാര്യങ്ങൾ ഇനി മുന്നോട്ടുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞു തരാം.